Shri Alphons Kannanthanam, അതിനിടയിൽ അദ്ദേഹം കൈ ഉയർത്തുന്നുണ്ടായിരുന്നു, ഞാൻ കണ്ടു. അപ്പോൾ ടീച്ചർ പറഞ്ഞ എന്തോ കാര്യത്തോട് താങ്കൾക്ക് വിയോജിപ്പുണ്ട് എന്ന് മനസ്സിലായി. ആ വിയോജിപ്പ് താങ്കൾക്ക് വ്യക്തമാക്കാം.
ശ്രീ ടീച്ചറെ, ശൈലജ ടീച്ചറും ഞാനും അസംബ്ലിയിൽ ഒരുമിച്ചുണ്ടായിരുന്നതാണ്. എൻ്റെ തൊട്ടടുത്താണ് ഇരുന്നത്. ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അന്ന് മുതൽ ടീച്ചർ മന്ത്രിയായിരുന്നപ്പോൾ വളരെ വളരെ ഭംഗിയായിട്ട് പ്രവർത്തിച്ചു, വളരെ നല്ല മന്ത്രിയായിരുന്നു.
ഞാനിപ്പോഴും അതെ.
അതിന് അന്താരാഷ്ട്ര അംഗീകാരം കിട്ടുകയും ചെയ്തു. പക്ഷേ ടീച്ചർ പറയുന്ന പല കാര്യങ്ങളും നാഷണൽ ലെവലിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയല്ല. ഒന്നാമത്, BJP ഒരിക്കലും, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരിക്കലും ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാകണമെന്നോ അങ്ങനെ ആയിരിക്കണമെന്നോ ഒരിക്കലും ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. അദ്ദേഹം എപ്പോഴും പറഞ്ഞിരിക്കുന്നത് എന്താ? സബ്ക സാത്ത് സബ്ക വികാസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കൂടി എല്ലാവരുടെയും ഒരുമിച്ചുള്ള ഒരു വികസനം. അദ്ദേഹത്തിൻ്റെ കീ വാക്ക് എന്താണ്? വികസനമാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യ വികസിക്കണം, അതെല്ലാവരിലും എത്തിക്കണം, കുറച്ച് ആൾക്കാരല്ല, എല്ലാവരിലും എത്തിക്കണമെന്ന് അദ്ദേഹം പറയും. അല്ലാതെ ഈ ടീച്ചർ പറയുന്നത് പോലെ, ഈ മാർക്സിസ്റ്റുകാർ പറയുന്ന മുടക്കെ ഇവിടെ ഒരു ഹിന്ദു രാഷ്ട്രം ആക്കണമെന്നോ ആകണമെന്നോ അതിലല്ലാത്തവർക്കൊരിക്കലും ഒരു സ്ഥാനമില്ലെന്ന് പറയുന്നില്ല. ടീച്ചറെ, ഞാൻ ഒരിക്കലും ഇടതോ വലതോ ഒന്നുമല്ല, ഞാനൊരു മനുഷ്യനാണ്. ടീച്ചർക്കറിയാമല്ലോ എൻ്റെ പ്രവൃത്തിയിൽ നിന്ന്. ഞാൻ കോട്ടയം കളക്ടറായിരിക്കുമ്പോഴും ഡൽഹി കമ്മീഷണറായിരിക്കുമ്പോഴും അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് കേരളത്തിൽ ട്രാൻസ്പോർട്ട് കമ്മീഷൻ, എൻട്രൻസ് കമ്മീഷണറായിരിക്കുമ്പോഴും ഒക്കെ ഞാൻ പ്രവർത്തിച്ചിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയാണ്. ഞാൻ എന്തുകൊണ്ടാണ് BJP ചേർന്നത്? വളരെ ലളിതമാണ്. ഇന്ത്യ എങ്ങോട്ടും പോകാത്ത അഴിമതിയിൽ മുങ്ങിയിരുന്ന സമയത്ത് ഇന്ത്യയെ നയിക്കാൻ നരേന്ദ്രമോദിയെ പോലെ പറ്റിയ ഒരാൾക്കേ പറ്റുള്ളൂ എന്നും അദ്ദേഹത്തിന് മാത്രമേ ഇന്ത്യയിൽ വികസനം സാധാരണക്കാരിൽ എത്തിക്കാൻ പറ്റുള്ളൂ എന്ന വിശ്വാസത്തിലാണ് ഏകദേശം മന്ത്രിയാകേണ്ട ഒരു സമയത്ത് 2011 എന്നെ റീനോമിനേറ്റ് ചെയ്ത ദിവസം തന്നെ ഞാൻ രാജിവെച്ച് BJP ചേർന്നത്. നമുക്ക് ഇന്ത്യയിൽ കാണാമല്ലോ, നിങ്ങൾ എപ്പോഴും പറയാറുണ്ട് ഹിന്ദു രാഷ്ട്രമാക്കണമെന്ന് പറയുന്നു. ആരാ പറയുന്നത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ പറയുന്നത് RSSൻ്റെ അജണ്ടയാണെന്ന്. എത്രയോ പ്രാവശ്യം RSSൻ്റെ പ്രധാനി ചീഫ് ഭഗവത് പറഞ്ഞിട്ടുണ്ട്, ഇത് ഇന്ത്യ എന്ന് പറയുന്ന ആശയം ഇന്ത്യ എല്ലാവരുടെയും കൂടിയുള്ളതാണ്, ഇത് ഹിന്ദുക്കളുടെയും മുസ്ലിംമാരുടെയും ക്രിസ്ത്യാനികളുടെയും സിഖുകാരുടെയും എല്ലാവരുടെയും കൂടിയാണ്. ഇന്നലെ പോലും അദ്ദേഹം പിന്നെയും പറഞ്ഞു, ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷേ അത് ശരിയല്ല, ഇന്ത്യ എന്ന ആശയം തന്നെ എല്ലാവരുടെയും കൂടിയാണ്. പിന്നെ ആരാ ടീച്ചറെ ഇത് പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. പ്രധാനമന്ത്രി പറയുന്നില്ല, RSSൻ്റെ ചീഫ് നിങ്ങൾ പറയുന്നതാണ് RSSൻ്റെ ഭരണമെന്ന് പറയുന്നു, RSS chief പിന്നെ എടുത്തെടുത്തെടുത്ത് പറയുന്നു. പിന്നെ ആരാ പറയുന്നത്? ഒറ്റ കാര്യം ഞാൻ ചോദിച്ചോട്ടെ ടീച്ചറെ, ഇന്ത്യക്ക് അഭിമാനപരമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നിങ്ങളിപ്പോൾ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇന്ത്യ സഖ്യത്തിൽ,
ഒരു കാര്യം,
ശ്രീ Alphons Kannanthanam, ടീച്ചറിന് നേരിട്ടൊരു വിയോജനക്കുറിപ്പ് പറയാനുണ്ടെന്ന് തോന്നുന്നു.
രാജീവ് ഗാന്ധി പറഞ്ഞു, ഇന്ത്യയിൽ മുടക്കുന്ന ഒരു രൂപയുടെ, അല്ല ഒരു മിനിറ്റ് ശ്രീകണ്ഠ, അല്ല അല്ല ശ്രീകണ്ഠ ഒരു മിനിറ്റ് ഞാൻ തീർക്കട്ടെ.
ഓക്കെ, പറഞ്ഞോളൂ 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 ശ്രീ കണ്ണന്താനം പറഞ്ഞോളൂ.
ഇത് അമ്മ ടീച്ചർ വളരെ സമയമെടുത്തു, ഏതാണ്ട് 15 മിനിറ്റ് എടുത്തു. ഇന്ത്യയിൽ മുടക്കുന്ന പൈസ ഒരു രൂപയുടെ 15 പൈസ മാത്രമേ ജനങ്ങളിൽ എത്തിക്കുന്നു എന്ന് പറഞ്ഞ ആ സമയത്ത് ഇന്ത്യയിൽ ഇതാ കാര്യങ്ങൾ ചെയ്തു ടീച്ചറെ. അതല്ലേ മനുഷ്യന് ഏറ്റവും വേണ്ടത്? ആർക്ക് വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്? എല്ലാവർക്കും വേണ്ടിയല്ലേ ചെയ്തിരിക്കുന്നത്? ഇന്ത്യയിലെ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു ഡിഫൻസ് മിനിസ്റ്റർ, പേരും പറയാം, AK Antony, അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയിൽ ഞാൻ ദ ബോർഡറിൽ ഞാൻ ഒന്നും ചെയ്യൂല. കാരണം എന്താ? ശത്രുക്കൾക്ക് കയറി വരാൻ നമ്മൾ റോഡുണ്ടാക്കിയാൽ ശത്രുക്കൾ പെട്ടെന്ന് കയറി വരും. 10 വർഷം ഡിഫൻസ് മിനിസ്റ്റർ ആയിരുന്നു. ഈ സർക്കാർ അധികാരത്തിൽ വന്ന് കഴിഞ്ഞിട്ട് നമ്മളെ തൊടാൻ ആരെങ്കിലും ധൈര്യപ്പെടുന്നുണ്ടോ ടീച്ചറെ? ഇന്ത്യയിൽ പാവങ്ങൾക്ക് വേണ്ടിയല്ലേ നമ്മുടെ ബഡ്ജറ്റിൻ്റെ മിക്കവാറും പൈസ മുടക്കിയിരിക്കുന്നത്. പിന്നെ എവിടെയാണ് ടീച്ചറെ ഇവിടെ പ്രശ്നം ഉണ്ടാവുന്നത്? നമ്മളെ പറയുന്നു ചിലർക്കിതാ പ്രശ്നമുണ്ടാകുന്നത്. നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ വലിയൊരു രാജ്യമാണ്. കഴിഞ്ഞ ദിവസം രാജീവ് സർദേശായിയുടെ ഒരു ഡിബേറ്റിൽ നമ്മുടെ വലിയൊരു രാജ്യമാണ്. 1.4 ബില്യൺ ആൾക്കാർ താമസിക്കുന്ന ഈ രാജ്യത്തെ കുറേ പ്രശ്നങ്ങളുണ്ടാകും. ഏത് രാജ്യത്താണ് പ്രശ്നം ഉണ്ടാകാത്തത്? കഴിഞ്ഞ വർഷം അമേരിക്കയിൽ വെടിവെച്ച് കൊന്നവരുടെ എണ്ണം എത്രയാണെന്നറിയോ? 14,615 പേരെ അമേരിക്കയിൽ വെടിവെച്ച് കൊന്നു. അപ്പോൾ ടീച്ചറെ, നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞിട്ട് പറയുമോ ട്രംപ് ക്രിമിനലാണ്, അവിടെ ഭരിക്കുന്ന എല്ലാവരും ക്രിമിനലാണ്, അവിടുത്തെ റിപ്പബ്ലിക്കൻ പാർട്ടി ക്രിമിനലാണെന്ന് നിങ്ങൾ പറയുന്നുണ്ടോ? ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഉത്തരവാദി നരേന്ദ്രമോദിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, കഴിഞ്ഞ കേരളത്തിലെ തന്നെ ഉദാഹരണം എടുത്തോളൂ. ഞാനൊരു സിറിയൻ കത്തോലിക്കനാണ്. എറണാകുളം രൂപതയിലെ അച്ഛന്മാരും അവിടുത്തെ വിശ്വാസികളുമെല്ലാം ഞങ്ങളുടെ സഭാ നേതാവായിരിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പിനെ തട്ടണം, മാറ്റണം, നീക്കണമെന്ന് പറഞ്ഞ് എത്രയോ വർഷങ്ങളായി തെരുവിലിറങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മളൊക്കെ പറയുന്നുണ്ട് ഇത് ക്രിമിനൽ കുറ്റമാണെന്ന്. നമ്മൾ വെറുതെ ഇരുന്നിട്ട് ഇന്ത്യ എന്ന ഈ മഹാരാജ്യത്ത്, വലിയ രാജ്യത്ത്, വലിയ വലിയ പ്രശ്നങ്ങളുള്ള ഈ രാജ്യത്ത്, ഇവിടെ കോൺഗ്രസ് ഭരിക്കുമ്പോൾ എപ്പോഴും വർഗീയ കലാപം ഉണ്ടായിരുന്ന ഈ രാജ്യത്ത് അവിടെ എവിടെയും ചെറിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുകയില്ല.
Okay
ക്രിസ്ത്യാനികൾക്കെതിരെയാണെങ്കിലോ മുസ്ലിങ്ങൾക്കെതിരെയാണല്ലോ, ഇതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല. പക്ഷേ അങ്ങനെ ഒരു രാജ്യത്ത് ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ മോദി വർഗീയവാദിയാണ്, BJP വർഗീയ പാർട്ടിയാണ്, ഇവിടുത്തെ ഭരണം വർഗീയമാണ്, ഇതൊക്കെ പറയുന്നത് ശരിയല്ല. നമ്മൾ കുറച്ചുകൂടെയൊക്കെ ചിന്തിച്ചിട്ട്, നമ്മൾ ടീച്ചറാണെങ്കിൽ നല്ല ബുദ്ധിയുള്ള, നല്ല വളരെ ബുദ്ധിയുള്ള, ചിന്തിക്കാൻ കഴിവുള്ള, എല്ലാ നല്ല പ്രവൃത്തികളെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞുകൂടാ. കാരണം നമ്മളപ്പോൾ രാജ്യത്തെ വിഭജിക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ ശരിയല്ല. നമ്മൾ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നോക്കണം.
okay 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 yeah.
നമ്മളെല്ലാവരും ഒന്നാണ് വിചാരിച്ചിട്ട്, ഇവിടെ ക്രിസ്ത്യാനിയല്ല, ഹിന്ദു അല്ല, മുസ്ലിം അല്ല, നമ്മൾ ഇന്ത്യക്കാരാണ്, എല്ലാവർക്കും ഇവിടെ ഒരുമിച്ച് ജീവിക്കണം, സമാധാനമായി ജീവിക്കണമെന്ന് നമ്മളങ്ങ് തീരുമാനിച്ചാൽ, അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയാതെ തീരുമാനിച്ചാൽ ഇന്ത്യ ഒരു മഹാരാജ്യമായി തന്നെ തുടരും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.